നമുക്ക് ആദർശിന്റെ നയനയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആദർശം നയനെ കമ്പനിയിൽ നിന്ന് വീട്ടിലേക്ക് വരുവാണ്. വന്നോടനെ അവര് നേരെ മുത്തശ്ശനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. മുത്തശ്ശനെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് ആദർശൻ നയനെ ഇന്ന് നടന്ന ഇന്റർവ്യൂവിനെ കുറിച്ചൊക്കെ അനാമിയുടെ ഇന്റർവ്യൂവിനെ കുറിച്ചൊക്കെ സംസാരിക്കുക. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് ആ കാര്യത്തിൽ ഒരു സങ്കടവുമില്ല. ആദർശ് പറഞ്ഞു, എന്നാലും ഈ കുടുംബത്തെ മൊത്തം കരിവാരിത്തേക്കാനല്ലേ അവള് ശ്രമിച്ചേ. ആ സമയം നയന പറഞ്ഞു, എന്തിനാ മുത്തശ്ശൻ നമ്മളിങ്ങനെ സഹിക്കുന്നേ? എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. മുത്തശ്ശൻ പറഞ്ഞു, എന്ത് തീരുമാനം? അവൾക്ക് പറയാനുള്ളതെല്ലാം അവള് പറയട്ടെ, അവളെ എവിടം വരെ പോകും നമുക്ക് നോക്കാം. അതല്ല മുത്തശ്ശ, നാളെ ഇതിന്റെ ബാക്കി പാർട്ടുണ്ടാവൂലേ, അവൾ എന്തൊക്കെ കള്ളത്തരങ്ങളായിരിക്കും വിളിച്ചു പറയാൻ പോകുന്നേ. മുത്തശ്ശി പറഞ്ഞു, എന്നാലും ഇത്രയൊന്നും അവള് ചെയ്യും നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചാണോ മോളെ, അവള് പാത്തും പതുങ്ങിയിരുന്നിട്ട്. ആദർശ് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവളുടെ സ്വഭാവം ശരിയല്ലെന്ന്. അവൾക്കിപ്പൊ എങ്ങനെയല്ലേ ഈ വീട്ടിൽ നിന്ന് സ്വത്തും പണവും അടിച്ചെടുക്കണം. അവളെക്കുറിച്ചും അവളുടെ വീട്ടുകാരെ കുറിച്ചും ഒക്കെ വ്യക്തമായ ധാരണയും കാര്യങ്ങളും ഒക്കെ എനിക്കുണ്ടായിരുന്നു. കുറെ നാളെ ഞാനിതൊക്കെ അറിഞ്ഞിട്ട്. പക്ഷെ മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറഞ്ഞ നിങ്ങളുടെ മനസ്സ് വേദനിക്കുമല്ലോ എന്ന് കരുതിയിട്ട് മാത്രാ ഞാൻ ഒന്നും പറയാതിരുന്നേ. അല്ലായിരുന്നെങ്കിൽ ഞാൻ മുമ്പേ ഇതൊക്കെ പറഞ്ഞേനെ. മുത്തശ്ശൻ പറഞ്ഞു, നീ നേരത്തെ പറയേണ്ടതായിരുന്നു മോനെ. ഈ കുടുംബത്തിൽ ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ടായിട്ട് എല്ലാരും എല്ലാം ഒളിച്ചു വെച്ചു. ആ സമയം നയന പറഞ്ഞു, മുത്തശ്ശ അത് മാത്രല്ല, മുത്തശ്ശൻ അറിയാലോ ഇളയമ്മേനെ കുറിച്ച്, അനാമിയെ കുറിച്ച് എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇളയമ്മയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഇളയമ്മ ഇതിന്റെ പേരിലാണ് ഈ കുടുംബത്തില് രണ്ട് അടുക്കള പോലും ആക്കി വെച്ചത്. അമ്മയാണെങ്കിലും ഇടയ്ക്കിടെ അനാമിയെ കുറ്റപ്പെടുത്തുന്നതിന്റെ കാരണം ഇതായിരുന്നു, അവളുടെ സ്വഭാവം ശരിയല്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാ. എന്നാലും അവൾ ഉണ്ട ചോറിന് നന്ദി കാണിച്ചില്ലോ എന്ന് മുത്തശ്ശി പറയാ. മുത്തശ്ശൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാ മതി, നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്. അനിയെ നമ്മൾ കുറ്റപ്പെടുത്തി, അവനെന്തേലും പറഞ്ഞുകൊണ്ട് വരുന്ന സമയത്ത് നമ്മൾ അവനെ പറഞ്ഞു തിരുത്താനാ ശ്രമിച്ചോണ്ടിരുന്നേ, നല്ലൊരു ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട്. ആദർശ് പറഞ്ഞു, അവൻ എത്രമാത്രം സഹിക്കുന്നുണ്ടായിരുന്നറിയാവോ അച്ഛന്, അല്ല മുത്തശ്ശന്. ശരിക്കും പറഞ്ഞാല് അനാമിക അവനെ ഉപദ്രവിക്കുക പോലും ചെയ്യായിരുന്നു. ബെൽറ്റ് കൊണ്ട് അടിക്കുന്ന ഞങ്ങൾ ഞങ്ങളെ കണ്ണാലെ കണ്ടതാ. ഇത് കേട്ടപ്പം മുത്തശ്ശൻ ചോദിച്ചു, എന്നിട്ടോ? എന്നിട്ട് എന്ത് ചെയ്യാനാ മുത്തശ്ശ, ഞങ്ങൾക്കത് കണ്ടുകൊണ്ട് നിൽക്കാനല്ലേ പറ്റുള്ളൂ, പാവമായതുകൊണ്ടാ അനി. മുത്തശ്ശി പറഞ്ഞു, എങ്ങാനും ഈ കാര്യങ്ങളൊക്കെ നേരത്തെ പറയാൻ മേലായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ അവൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അവളുടെ കർണം തീർത്ത് രണ്ടെണ്ണം കൊടുത്തു വിടായിരുന്നല്ലോ. ഇത്രയൊക്കെ കൊള്ളരുതായ്മകൾ ഈ വീട്ടിൽ നടന്നിട്ടും നിങ്ങൾ എന്താ ഇതൊന്നും എന്നോട് പറയായിരുന്നേ എന്ന് ചോദിച്ചു മുത്തശ്ശൻ ദേഷ്യപ്പെടുവാണ് നയനോടും ആദർശനോടും. അപ്പോഴേക്കും നയന പറഞ്ഞു, വെറുതെ നമ്മളായിട്ട് എന്തിനും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ, കാരണം ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളൊക്കെയും വഴിതെളിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രാ. ഇതിന്റെ എന്നെ പിന്നില് ആ അഭി ഉണ്ടോന്ന് പോലും ഞങ്ങൾക്കിപ്പൊ സംശയമുണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ കാണാൻ വഴിയുണ്ട്, കാരണം ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞ പോലെയല്ലേ ഈ പറയുന്ന അനാമികെ അഭിയൊക്കെ രണ്ടുപേരും ചേരും. കള്ളനെ കഞ്ഞി വെച്ചോരാ അഭി.
അത് മാത്രമല്ല ജലജ അവരോടൊപ്പം കൂടും. ആ സമയത്ത് നയന പറഞ്ഞ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അബിയെ വെറുതെ വിടത്തില്ല, വെറുതെ വിടല്ല ആദർശേട്ടാ. അവന്റെ കള്ളത്തരങ്ങളൊക്കെ നമുക്ക് പൊളിക്കണം. അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാ നമ്മൾ അവനെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്നത്? ഇനിയിപ്പോ ഒന്നും നോക്കേണ്ട കാര്യമില്ല, സത്യങ്ങളൊക്കെ പുറത്തു വരിക തന്നെ ചെയ്യണം. ആ സമയം ആദർശ് പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം നാളത്തെ അവളുടെ ഇന്റർവ്യൂ കൂടെ കഴിയട്ടെ, അതിനുശേഷം എന്താ വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം. പിന്നീട് നയന ദേവേന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ ദേവയാനി ആ വിഷമത്തിലാ. കാരണം നാട്ടുകാരുടെ മുന്നിൽ മൊത്തം നാണം കെട്ടോണ്ടിരിക്കുമല്ലേ ആദർശ്. ആദർശിനെ കുറിച്ച് ഇല്ലാത്ത അവിഹിത കഥയൊക്കെയാണ് ഈ പറയുന്ന അനാമികയാണെങ്കിലും പോയിരുന്ന് പറഞ്ഞേ. ദേവേന്റെ വിഷമം കണ്ടു കഴിഞ്ഞപ്പം നയന പറഞ്ഞ, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ആദർശേണ്ട ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നമുക്കറിയാലോ. അതറിയാം മോളെ, എന്നാലും സമൂഹത്തിന് മുന്നിൽ അവൻ തെറ്റുകാരനല്ലേ, നമ്മൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അതിനി മാറ്റാൻ പറ്റുമോ? ആ സമയം നയന പറഞ്ഞു, ആ തെറ്റ് നമുക്ക് തിരുത്തേ മതിയാവുള്ളൂ. ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നമുക്ക് സമൂഹത്തിന് മുന്നിൽ തെളിയിക്കണം. ഇനിയിപ്പം നവ്യേച്ചിയുടെ ജീവിതമോ അബിയുടെ ജീവിതമോ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ദേവേനി പറഞ്ഞു, അതെ, ഞാൻ പലപ്പോഴും അത് മനസ്സിലാലോചിച്ച കാര്യമാണ്. അല്ല, നമ്മൾ എന്തിനാ പ്രൊട്ടക്ട് ചെയ്യുന്നേ? അബി ഇതുപോലെ ഒരു ചതി ചെയ്തിട്ടുണ്ടായിരിക്കും, അബിയും കാണുമായിരിക്കും അനാമികയുടെ കൂടെ. അല്ലെങ്കിലും അവന് വേണ്ടിയിട്ട് ഇനിയിപ്പൊ ആദർശ കുറ്റക്കാരനാണ്ട കാര്യമില്ല. ഉള്ള സത്യങ്ങളൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയണം. നയന പറഞ്ഞു, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. ഈ കാര്യങ്ങളൊക്കെ ഇനി നവ്യേച്ചി അറിയണം, നവ്യേച്ചിയോട് പറയണം, അല്ലാതെ ഇത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്ന് ദേവേനോട് പറയാ. പിന്നീട് ജലജയുടെ അടുത്തേക്ക് ഭയങ്കര സന്തോഷത്തോടുകൂടി അബി എല്ലുവാണ്. അബി എന്നിട്ട് പറഞ്ഞു, അമ്മേ ഇന്നത്തെ പ്രകടനം എങ്ങനെയുണ്ടായിരുന്നു അനാമികയുടെ? കൊള്ളാം, അതിഗംഭീരമായിരുന്നു അമ്മേ. ഇതിനേക്കാളും വലിയ പ്രകടനമാ നാളെ അവള് കാഴ്ചവെക്കാൻ പോകുന്നേ, അതിഗംഭീരമായിരിക്കും നാളത്തോടുകൂടി ആ ഒരു കാര്യത്തിന് തീരുമാനമാവും. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, അങ്ങനെ തന്നെ വേണോടാ മോനെ, ഒറ്റ ഒരെണ്ണം പുറത്തിറങ്ങല്ലേ മുറിന്ന്, എല്ലാം അകത്ത് തന്നെ ഇരിക്കണം. അനന്തപുരിയിലെ കിളവൻ ഇത്തിരി അഹങ്കാരം കൂടുതലായിരുന്നു. അത് മാത്രല്ല ആദർശൻ എന്തായിരുന്നു, ആദർശ് MD ആയിട്ട് ഇനി അവിടെ ഇരിക്കാൻ പാടില്ല, നാട്ടുകാർ കല്ലെറിയണം, നാളത്തോടുകൂടി കല്ലെറിഞ്ഞോളൂ അമ്മേ, അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ കാത്തിരിക്കുന്നത്, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസമായി അനാമയ്ക്ക് അന്നാണ് അടുത്ത പാർട്ട് 2 ഇന്റർവ്യൂ നെല്ലും പതിരൊന്ന പ്രോഗ്രാമില്. അങ്ങനെ പോകുന്നതിന് മുമ്പ് വേണുവിനും രേവതിയോടും പറഞ്ഞു, ഇന്നത്തോടുകൂടി കിളവനും കിളവിയൊക്കെ നമ്മുടെ കാലെ കയ്യെ വീഴാൻ വരും. അച്ഛനമ്മ ധൈര്യമായിട്ടിരുന്നു, നേടിയെടുക്കാനുള്ള 10 കോടി രൂപ ഞാൻ എന്താണെങ്കിലും വാങ്ങിച്ചെടുക്കും, എന്നിട്ടോ ഈ അനാമിക പിന്നോട്ടുള്ളൂ. രേവതി പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, അനന്തപുരിക്കാർ വെറുതെ ഇരിക്കില്ല, ധൈര്യമായിട്ടിരിക്കുക, അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല, അവരെന്ത് ചെയ്യാനായിട്ടാ, അവരിനി വാലും ചുരുട്ടിക്കൊണ്ട് ഓടത്തുള്ളൂ. അങ്ങനെ അനാമിക അന്നത്തെ ആ എക്സ്ക്ലൂസീവ് ന്യൂസ് കൊടുക്കാൻ വേണ്ടി നെല്ലും പതിരും എന്ന ആ പ്രോഗ്രാമിന് വേണ്ടി അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അന്നത്തെ കാര്യങ്ങളൊക്കെ അനാമിക ചെന്ന് പറയാൻ തുടങ്ങുക. ഈ സമയത്ത് ലൈവാണല്ലോ, ലൈവ് കാണാൻ വേണ്ടിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഇങ്ങ് നോക്കിയിരിക്കുവാണ്.
ഈ സമയത്ത് അവതാരക വന്നു. അവതാരക വന്ന് പ്രോഗ്രാമിലേക്ക് അനാമികയെ സ്വാഗതം ചെയ്യുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്നലെ പറഞ്ഞ കാര്യങ്ങളുടെ പാർട്ട് 2 ആണ് ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത്. അനാമിക എന്ന പെൺകുട്ടി അനന്തപുരി വീട്ടിൽ അനുഭവിച്ച കൊടിയ പീഡനങ്ങൾ എന്തൊക്കെയാന്ന് അവർ തുറന്നു പറയാണ്. ഇത്രയും കാലം സമൂഹത്തിന് മുന്നിൽ വളരെ ഉയർന്ന സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്നവരാണ് അനന്തപുരിക്കാര്. പക്ഷേങ്കിൽ അവരുടെ കള്ളത്തരങ്ങളും ചതിയാണ് പുറത്തു വരുന്നത്. ഒരു പെൺകുട്ടി അവിടെ അനുഭവിച്ച എന്തൊക്കെയാന്നുള്ള കാര്യങ്ങൾ. പിന്നീട് അനാമികയോട്, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. ഇതിന്റെ പേര് ചിലപ്പോ എനിക്ക് ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന അറിയില്ല. ചിലപ്പോ എന്നെ കൊന്നുകളയാൻ പോലും അവർ മടിക്കില്ല. അതൊക്കെ കേട്ടപ്പോ മുത്തശ്ശനൊക്കെ നല്ല ദേഷ്യമായിരുന്നു. എന്തിനും തുനിയുന്നവരാണ് അവര്. അവർക്ക് വേണ്ടിയിട്ട് കുറെ ഗുണ്ടകൾ തന്നെയുണ്ട്. എന്റെ വീട്ടിൽ കയറി എന്റെ അച്ഛനും അമ്മയും പോലും പലപ്പോഴും ഉപദ്രവിച്ചിട്ടുണ്ട്. ഇതൊക്കെ കേട്ടപ്പോ ആദർശം നയനയും പരസ്പരം നോക്കുക. പിന്നീട് അനാമിക പറഞ്ഞു, ശരിക്കും ഞാൻ അവിടെ കയറിയതിന് ശേഷം എന്റെ ജീവിതം ഒരിക്കൽ പോലും ഒരു നല്ല ജീവിതമായിരുന്നില്ല എനിക്ക് കിട്ടിയിരുന്നേ. പിന്നീട് അവതാരക ചോദിച്ചു, അല്ല നിങ്ങൾ അനിയുടെ ജീവിതത്തിലേക്ക് ചെന്നതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിസ്തീകരിക്കാമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അതെ മാഡം, ശരിക്കും പറഞ്ഞാൽ ഞാൻ അനിയുടെ ഭാര്യയായിട്ട് ഇന്ന് വരെ ജീവിച്ചിട്ടില്ല. ജീവിച്ചിട്ടില്ലേ? അപ്പൊ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ? ഇല്ല, ഒരിക്കൽ പോലും അങ്ങനെ ജീവിച്ചിട്ടില്ല. അനിയെന്ന് പറയുന്ന എന്റെ ഭർത്താവിന്റെ മനസ്സ് വേറൊരു പെൺകുട്ടിയാണ്. അവളെയാണ് അവൻ സ്നേഹിച്ചിട്ടുള്ളൂ. ഈ പറയുന്ന ഞങ്ങളുടെ കുടുംബത്തിലെ അനന്തപുരിയിലെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരുടെ അനുജത്തിയാണ് അവൻ പ്രണയിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും അവന്റെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് അവൻ എന്റെ കഴുത്തിൽ താലിയാർത്തിയത്. പക്ഷെ താലിയാർത്തി അന്നു മുതൽ അവൻ എന്നെ ഇഷ്ടമില്ലായിരുന്നു. അവൻ എന്നെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവന്റെ പീഡനത്തിന് ഇരയായിട്ടുള്ളവളാ ഞാൻ. പുറത്തു പറയാത്ത പല കാര്യങ്ങളും അവനോട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇന്ന് വരെ ജീവിച്ചിട്ടില്ല. എനിക്ക് ഒരു ദിവസം പോലും അവന് സമാധാനം തന്നിട്ടില്ല. അവൻ ആ പെണ്ണിനെ കല്യാണം കഴിക്കണം. അവളോ ഇപ്പൊ സമൂഹത്തില് വലിയൊരു സ്ഥാനത്തിരിക്കുന്നവളാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവതരിച്ച് അതാരാന്ന് ചോദിക്കുമ്പോ നന്ദുവിന്റെ പേരങ്ങോട്ട് വെളിപ്പെടുത്തുവാണ്. ഇത് കേട്ടത് ആദർശം നയനയൊക്കെ ഞെട്ടി. നന്ദുവിനെയും കൂടെ മനഃപൂർവ്വം കരിവാരി തേക്കാനായിട്ടാണ് അവളവിടെ കയറിയിരിക്കുന്നത്. പിന്നീട് പറഞ്ഞു, അവർ രണ്ടുപേരും തമ്മിലുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അത് വേണം ഞാൻ മാഡത്തിന് കാണിക്കാം. ഞാൻ ചിലപ്പോൾ കള്ളം പറയുന്നതെന്നും പറഞ്ഞ് അനന്തപുരിക്കാര് ഇതിനെതിരെ പറയുമായിരിക്കും. അതുകൊണ്ട് അതിനെതിരെയുള്ള തെളിവുകളും കാര്യങ്ങളും ഉണ്ട്. ഈ പറയുന്ന എന്റെ ഭർത്താവിന്റെ അവന്റെ കാമുകിയുടെ കുറെ കാര്യങ്ങളൊക്കെ അവർ തമ്മിൽ എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അത് മനസ്സിലാവും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവതാര പറഞ്ഞു, ഇപ്പൊ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ആ സമയത്ത് അനാമിക പറഞ്ഞു, ഒരു പെൺകുട്ടിക്കും അവനോടൊപ്പം ജീവിക്കാൻ പറ്റില്ല. അവൻ അത്രയ്ക്ക് വൃത്തികെട്ടവനാണ്. ഇത്രയും കാലം അവിടെ ഞാൻ കഴിഞ്ഞെങ്കിലും ഒരിക്കൽ പോലും എനിക്ക് സ്വസ്ഥത സമാധാനം തന്നിട്ടില്ല. അത് മാത്രമല്ല, എന്റെ ഭാഗത്ത് നിൽക്കുന്ന അവന്റെ അമ്മ മാത്രമായിരുന്നു. മറ്റുള്ളവരെല്ലാം എപ്പോഴും എന്നെ എതിർത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, അവിടെ ശരിക്കും ഒരു പുരുഷ മേധാവിത്വമാണ്. പെണ്ണുങ്ങൾക്ക് യാതൊരു വിലയില്ല. പുരുഷന്മാർ പറയുന്ന അനുസരിക്കുക മാത്രം ചെയ്യണം. എന്നിട്ട് ഞാൻ അവിടെ പിടിച്ചു നിന്നു. എന്തിനാണെന്നറിയാവോ? എന്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട്.
എന്റെ അച്ഛനും അമ്മയ്ക്കും വിഷമാവൂലോ. കാരണം ഞാൻ ബന്ധം പിരിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റില്ല. നാട്ടുകാരുടെ എല്ലാം മുന്നിൽ വലിയ ആർഭാടമായിട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടല്ലേ എന്നെ. അപ്പൊ ഞാൻ എങ്ങനെയാ വീട്ടിലേക്ക് വരുന്നേ? അവരെ നാണം കെടുത്തണ്ടെന്ന് കരുതിയാ. പക്ഷെ അവന്റെ കാമുകിയുടെയും പല വീഡിയോസും പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ അച്ഛനും അമ്മയ്ക്ക് സഹിച്ചില്ല. അങ്ങനെ എന്നെ വീട്ടിലേക്ക് പോലും വിളിച്ചോണ്ട് വരുന്നേ. ഇതൊക്കെ ഞാൻ പുറത്തു പറഞ്ഞെന്ന് അറിഞ്ഞാല് ചിലപ്പം അവരെന്നെ ഇല്ലായ്മ ചെയ്യും. ഇത് കേട്ടപ്പോ അവതാരം പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഇതൊക്കെ പുറത്താവുന്നതോട് കൂടിയിട്ട് അവരുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരും. ധൈര്യമായിട്ട് അനാമിക ഇരുന്നു, അനാമയോടൊപ്പം ഈ സമൂഹം മുഴുവൻ ഉണ്ടാവും എന്ന് അനാമികയ്ക്ക് ഉറപ്പ് കൊടുക്കുക. അങ്ങനെ അവള് പറഞ്ഞ കള്ളത്തരങ്ങളെല്ലാം നാട്ടുകാർ മുഴുവൻ അറിയുവാണ്. ആദർശിനും നയനയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും നല്ല വിഷമമുണ്ടായിരുന്നു. അനി ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് അവളവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ വീട്ടിൽ അവൾ അനുഭവിച്ച പീഡനങ്ങളൊക്കെയാണ്. എങ്ങനെയാ അവള് പീഡനങ്ങൾ അനുഭവിക്കും? ശരിക്കും പറഞ്ഞാല് അനിയെയാണ് അവള് പീഡിപ്പിച്ചോണ്ടിരുന്നത്. ഈ കാര്യങ്ങളൊക്കെ ആദർശനും നയനയ്ക്കും വീട്ടിലുള്ളവർക്കല്ലേ അറിയത്തുള്ളൂ. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ജാനകി ഒരു നിമിഷം ചിന്തിച്ചു, ഇതൊന്നും നടക്കാത്ത കാര്യങ്ങളാണ്. പക്ഷെ അനിയും കൂടെ മനഃപൂർവ്വം കുറ്റക്കാരനാക്കി. എന്നാലും ജാനകിക്ക് അവള് പറയുന്ന തന്നെ ആയുണ്ട്. അവൾ എന്തുകൊണ്ടാണിത് പറയുന്നത്? ആ നന്ദു എന്ന് പറയുന്നവള് അവന്റെ ജീവിതത്തിൽ കടിച്ചു കിടക്കുന്നോണ്ടല്ലേ. അതുകൊണ്ട് അനാമിയാണ് വീണ്ടും ജാനകി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. പക്ഷെ മുത്തശ്ശൻ അങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. മുത്തശ്ശൻ ജാനകിയെ വലിച്ചു കീറുന്നുണ്ട്. ജാനകി വലിയ ആളും കളിച്ച് മുത്തശ്ശന്റെ അടുത്തേക്ക് ചെന്നു. പക്ഷെ മുത്തശ്ശൻ ഇനിയിപ്പം മേല് കീഴ് നോക്കാനില്ല. അവളുടെ രണ്ട് പാർട്ടും കഴിഞ്ഞു, ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവളറിയാത്തൊരു കാര്യമുണ്ട്. അവളെക്കുറിച്ചുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ ആദർശനും നയനയുടെ ഒക്കെ പക്കലുണ്ട്. പാർക്കിൽ ചുറ്റിയടിക്കുന്നതൊക്കെ. ഇനി വരുന്നവർക്ക് ആ തെളിവുകൾ അങ്ങോട്ട് കൊടുക്കാം, അവളെന്താ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഒരു മഞ്ഞ ചാനലിനകത്ത് ഈ വാർത്ത വന്നോർത്ത് തകർന്നു പോകുന്നല്ല അനന്തപുരിയിലെ അന്തസ്സും അഭിമാനം മുത്തശ്ശൻ ജാനകിയുടെയും ജലജയുടെ ഒക്കെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞു. ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നീട് മുത്തശ്ശനും ആദർശം നയനെ എല്ലാവരും ചേർന്നൊരു തീരുമാനം എടുക്കുന്നുണ്ട്. അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം അബിയുടെ. അത് മാത്രമല്ല അനാമികയുടെയും കള്ളത്തരങ്ങളും ചതികളും അല്ല, അവൾ എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് കയറി പറ്റിയെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ തന്നെ തീരുമാനിക്കുകയാണ്. അതിനിപ്പം അനിയെ കൊണ്ടേ സാധിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് അവരങ്ങനെ ഇറങ്ങിത്തിരിക്കുക. ഒടുവിൽ അനാമിക്ക് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. അവൾ പറഞ്ഞതൊക്കെ അവൾക്ക് തിരിച്ചടിയായിട്ട് മാറുവാണ്. അവൾ പറഞ്ഞ കള്ളത്തരങ്ങളൊക്കെ ഒടുവിൽ കള്ളത്തരങ്ങളാന്ന് പുറത്തു വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.